ഒരു കാര്യം പറയട്ടെ,
ആ, എന്തോ കാര്യം സോപ്പിടാന്ന് തോന്നുന്നുണ്ട്.
എന്റെ കോളേജിൽ നിന്ന്
ആ, ടൂർ വന്നാ
ഒരേട്ടെ എന്നെ പ്രപ്പോസ് ചെയ്ത്.
എന്നിട്ട് നീ കല്യാണം കഴിച്ചില്ല?
എന്താ അപ്പട് കല്യാണം കഴിക്കുന്ന
ആയേ, ഇനി മോശിക്കാനാണ് ഇത്. ഓരോ പിള്ളേർ പോയിടുന്ന കണ്ടില്ലേ?
പോയി, അതിന് പോയി വിടണമെന്നുണ്ട നിങ്ങൾ കെട്ടിച്ചിരൂലേ?
എന്റെ മക്കളെ ചെറിയ മോള് എന്താ പോലെ പറയുന്നത് സത്യായിരുന്നു.
ഹലോ ഗൈസ്, ഇപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് നമ്മൾ ഒരു അഹങ്കാരമുള്ളൊരു വ്യക്തിയെ നമ്മൾ പ്രാങ്ക് ചെയ്യാൻ പോകണം.
അതെ ഗൈസ്,
അതാരായിരിക്കും എന്ന് നിങ്ങളൊന്ന് ഗസ് ചെയ്താൽ മറ്റാരുമല്ല, നമ്മളമ്മ. ഏ, നമ്മളെ രണ്ട് വീഡിയോനും പ്രാങ്കിനും കൂടെ നിന്നൊരു വ്യക്തിയാണ് അമ്മ. പക്ഷെ അമ്മക്കൊരു എന്താ ഒരു ഒടുക്കത്തെ അഹങ്കാരം, എന്നെ ആ എന്നെ പ്രാങ്ക് ചെയ്യാൻ പറ്റൂല, എന്നെ ഞാൻ അങ്ങനെയാണ് തേങ്ങയാണ് ഇങ്ങനെയൊക്കെ.
ഞാൻ പ്രാങ്ക് ചെയ്യപ്പെടില്ല എന്നുള്ള അഹങ്കാരം.
പക്ഷെ ഇന്നത്തെ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ചക്കീൻ്റെ കയ്യിലുള്ള. ഇപ്പോൾ ആക്ച്വലി എന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഏച്ചീൻ്റെ ഫോണെന്ന് ഞാൻ അമ്മേനെ വിളിക്കും. അപ്പോൾ ഏച്ചീൻ്റെ നമ്പർ അമ്മക്ക് ബൈഹാർട്ടെന്നല്ല, അതുകൊണ്ട് അമ്മേൻ്റെ ഫോൺ ഞാൻ നൈസായിട്ട് അതങ്ങ് ഡിലീറ്റ് ചെയ്ത്, നമ്പർ അങ്ങ് ഡിലീറ്റ് ചെയ്ത്. അപ്പം അപ്പം അമ്മ ഏച്ചീൻ്റെ ഫോണിൽ നിന്ന് വിളിച്ചു കഴിഞ്ഞാൽ അമ്മക്ക് ഡൗട്ടൊന്നും തോന്നില്ല, മേ ബി എനിക്ക് അറിഞ്ഞൂടാ, എന്നാലും ട്രൈ ചെയ്ത് നോക്കാം. പക്ഷേങ്കിൽ നൈസ് സാധനമാണ്, സെറ്റായി ഉണ്ടെങ്കിൽ സെറ്റാ, എല്ലാം ഇഞ്ച കയ്യിൽ, എല്ലാം ഇവളെ കയ്യിലുണ്ട്.
എല്ലാം എൻ്റെ കയ്യിൽ.
അപ്പം ആക്ച്വലി എന്താ സംഭവിച്ചാൽ ആ ഫോൺ നമ്മൾ വിളിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയും. അമ്മേനോട് പറയും, അമ്മ ഇപ്പോൾ ഇവള് കോളേജിൽ പോയി എന്ന് പറഞ്ഞിട്ടുണ്ട്, അമ്മേനെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട് ഇവള് കോളേജിൽ പോയി, ഇന്ന് സാറ്റർഡേ ആണ്, പക്ഷെ കോളേജ് ഇല്ല, പക്ഷെ എൻ എസ് എസിൻ്റെ ക്ലാസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പോന്നെയാണ്. അപ്പോൾ പോയി എന്ന് പറഞ്ഞിട്ടുണ്ട്, ഓൾറെഡി പോയി എന്ന് പറഞ്ഞു. അപ്പം അമ്മ കുറച്ച് മുമ്പ് വിളിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ ആ ഓള് ക്ലാസ്സിന് പോയിനോന്ന് ചോദിച്ചപ്പോൾ ആ പോയി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ഓക്കെയാണ്.
അതെ അതെ,
ഇനി ഇവിടെ സംസാരത്തിൽ എന്തെങ്കിലും പന്തികേട് തോന്നിക്കഴിഞ്ഞാൽ പോയി.
പോയി.
അപ്പോൾ ഏ ഇങ്ങനെ എന്നെ പ്രപ്പോസ് ചെയ്ത് ഇങ്ങനെ എന്ന് പറഞ്ഞേ ജസ്റ്റ് നോർമലായിട്ട് പറയാം, എന്നെ ഇങ്ങനെ എൻ്റെ കോളേജിൽ നിന്ന് ഒരുത്തൻ പ്രപ്പോസ് ചെയ്ത് ഞാൻ എനിക്ക് എനക്കോനെ ഇഷ്ടമാണ്, പക്ഷേ ഞാനെന്നാ പറയണ്ടേ എന്ന് ചോദിക്കുക.
ആ
അറക്കൂ
അടക്കേ. ആ ഊ അയ്യാ, എന്നെ അടുത്ത് കൊല്ലും.
ഏ ഇല്ല, നമുക്ക് നോക്കാം. നീ ജസ്റ്റ് നോർമലായിട്ട് പറയാം, എന്നെ ഇങ്ങനെ പ്രപ്പോസ് ചെയ്ത് ഞാനെന്നാ ചെയ്യണ്ടേ എന്ന് പറയാം.
ആ
അപ്പോഴേ അമ്മ എന്തെങ്കിലും പറയും. പിന്നെ ഇനി ഇഞ്ച കയ്യിൽ അങ്ങനെ വെച്ചത് നമ്മളെ കണ്ടന്റ് ഇതാ, എന്ത് ഒരുത്തൻ പ്രപ്പോസ് ചെയ്ത് അത് അമ്മേനോട് പറയാന്ന് എനിക്കോനെ ഇഷ്ടമാണ്, ഞാനത് ഓനോട് അമ്മ എന്തെങ്കിലും എന്തെങ്കിലും പറഞ്ഞെങ്കിൽ എന്തെങ്കിലും പറഞ്ഞോ, അത്ര ഇഞ്ച കയ്യിലല്ലോ.
ആ
ഓക്കെ, ഫോൺ എടുക്ക് ഫോൺ എടുക്ക് ഫോൺ എടുക്ക്.
ഞാൻ ഇഷ്ടാന്ന് പറഞ്ഞില്ലല്ലോ.
ആ എന്തെങ്കിലും പറഞ്ഞെങ്കിൽ പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് വിളിച്ചു നോക്കാം. ഓക്കെ, സാധനം എടുത്തു.
സ്വോത്രം.
ചൂടെടുക്കുന്നേ, ടെൻഷനുണ്ടാ?
ചിരിച്ചിട്ടോ ചിരിയായിരുന്നു. അയ്യോ അയ്യോ അയ്യോ, വിളിക്കില്ല വിളിക്കില്ല.
ഒന്നുമില്ല, എല്ലാം സെറ്റാണല്ലേ?
ആ ഹലോ, നിങ്ങൾ തിരക്കിലാണോ? നിൽക്കൂ.
ഒച്ചത് പറയണേ എടാ, ഒച്ചത് പറഞ്ഞാ പേടിക്കണ്ട, ചിരിക്കണ്ട.
എന്നാ ബസ്സിന് പറയണ്ടേ? ഇവിടെ തന്നെ ഒരു കോളേജിലൊരേട്ടൻ എന്നെ പ്രപ്പോസ് ചെയ്ത്.
ഹലോ, ആ ആ ആ ആ ചിരിക്കറേ, അഥവാ ചിരിക്കണ മ്യൂട്ട് ചെയ്യണം കേട്ടാ.
ആ
റെഡി? എല്ലാം ഇവളെ കയ്യിൽ, ഞാൻ ഇതിൽ ഉത്തരവാദിയല്ല. ഓക്കെ,
കുറവ് ചിരി നോക്കട്ടെ.
വിളിക്ക് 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 വിളിക്ക്.
നിങ്ങൾ തിരക്കിലാ?
അല്ല ഇന്നെന്തായോ ഇവിടെ പോവാണ്ട് പറയാണ്ട് പോയാനോ?
അത് ബസ്സിണ്ടായ ബസ് വേണ്ടേ, അതുകൊണ്ട് ഞാൻ അപ്പാട് പോയി.
ഏ ഞാൻ വിളിച്ച് ചേച്ചി ഫോണിലേക്ക് എന്റെ ഫോണിൽ കോള് പോന്നില്ല. ഞാൻ വാട്സപ്പിൽ ഞാൻ സൗണ്ട് എന്തോ രാവിലെ ആക്കുന്നുണ്ട് അവനൊന്ന് ആക്കിയേ.
എന്താ എന്താ പിടിച്ചു വെക്കിയിട്ടുണ്ടോ?
ഇങ്ങനെ വിളിച്ചേ?
ഞാൻ ഒരു കാര്യം പറയും, വിളിച്ചാ തിരക്കില്ല നിങ്ങള്?
എനക്കറിയാ എനക്കറിയാ ജഗന്നാഥൻ പോട്ടെ കേട്ടാ.
എന്ത് ജഗന്നാഥ്? എന്ത് ജഗന്നാഥ്, നിങ്ങൾ വരട്ടെ.
പിന്നെന്നാ
അത് തിരക്കിലാ, മിഷനാടെ വെക്കാതെ ഒരു കാര്യം പറയട്ടെ.
ആ എന്തോ കാര്യം സോപ്പിടാന്ന് തോന്നുന്നുണ്ട് പറയുന്നത്. നീ പറഞ്ഞോ, ഞാൻ
ആ നിങ്ങളാദ്യം മിഷൻ അനക്കല്ല, ഞാൻ പറയട്ടെ.
ആ
ആ ഇവിടെ ഇടക്ക് പറയട്ടെ.
പറ.
ആ എൻ്റെ കോളേജിൽ നിന്നില്ലേ, എൻ്റെ കോളേജിൽ നിന്ന്
ആ ഏ ആ ടൂർ വന്നാ
കോളേജിൽ നിന്നില്ലേ ഒരേട്ടൻ എന്നെ പ്രപ്പോസ് ചെയ്ത്. കോളേജിൽ നിന്ന് തന്നെ ഒരേട്ടൻ പ്രപ്പോസ് ചെയ്ത്.
എന്നിട്ട് നീ ആരോട് കഴിച്ചതാ?
എന്താ അപ്പാട് കല്യാണം കഴിക്കുന്ന?
നീ പറയുന്നേ?
ആ പറയട്ടെ, നിങ്ങൾ ആരോട് പറയറേ?
ആ എന്നിട്ട്
നിങ്ങൾ വീട്ടിൽ വന്നിട്ടൊന്ന് ഏട്ടൻ്റെ മുന്നൊന്ന് പറയറേ. ചിരിക്കല്ല, പറയട്ടെ.
ആ ഈ ഞാൻ ടീച്ചറെ ഇനി പോയിട്ട് ഞാൻ വേണ്ടി പറയാ മക്കളെ.
പോയിട്ട് നിങ്ങൾ ഫോട്ടോ അല്ലേ കാണും.
ആ എന്നിട്ട് നീ പറ, ബാക്കി പറ.
ആ എന്നിട്ട് ഒരേട്ടൻ എന്നെ പ്രപ്പോസ് ചെയ്ത്.
ഏ നീ പറഞ്ഞ ഏ
അല്ല നല്ല രസമായിട്ട് കാണാനല്ലോ, കാണാനല്ലോ നല്ലുണ്ട്.
എങ്ങനെ പ്രപ്പോസ് ചെയ്ത്? നീ തരാൻ നിനക്കറിഞ്ഞ കഴിക്കുന്ന
അങ്ങനെ കഴിക്കും ആരെങ്കിലും അപ്പാട് പ്രപ്പോസ് ചെയ്താല്?
എങ്ങനെ നീ പറ,
അതാ പറഞ്ഞിങ്ങോട്ട്
എങ്ങനെ പ്രപ്പോസ് ചെയ്തെന്ന്?
ഇഷ്ടാന്ന് പറഞ്ഞു,
ഏ
ഇഷ്ടാന്ന് പറഞ്ഞ എന്നാ
അതാണ് വേറെ കോള് വരുന്ന വേറെ കോള്.
നിങ്ങൾ കട്ടാക്കല്ല.
എന്നിട്ട് ഞാൻ ഒന്ന് കലമ്പിലൊന്ന് ഞാനാ
കലമ്പ് നിന്നിട്ട് ഇത്ര ഇഷ്ടാന്ന് പറഞ്ഞ കലമ്പ് ചെയ്യാ.
എന്റെ മക്കളെ ഇറക്കണ്ട കൊണ്ട് വഴി വിട്ടു പോയി മക്കളെ, എനിക്കെന്നാ പറയണ്ടേ?
ഇത് വഴിവിടലാറ്റാ.
എനിക്ക് വഴിവിടാന്ന്
നിങ്ങളെന്നാ പറ എനിക്ക്.
എന്റെ എന്തെന്താന്ന് പറഞ്ഞു.
ഏ
ഇന്നെന്താണേ പറയുന്നേ?
അതാ പറഞ്ഞേ, എന്നെ ഒരു കോളേജിലെ ഏട്ടൻ ഇഷ്ടാന്ന് പറഞ്ഞു.
ആ ഇഷ്ടാന്ന് പറഞ്ഞ ഇനി മകൻ ഞാൻ മകനെ കഴിച്ചിട്ടില്ല ഞാൻ.
അങ്ങനൊന്നും കഴിപ്പിക്കണ്ടി പോന്നു.
ആയേ ഇനി മോശിക്കലാലേ പോയിക്കോളാ വേണ്ടത്. അനങ്ങാണ്ടവിടെ നിന്നോ.
അനങ്ങാടുക്കനാ ഞാൻ അവരോട് ഇഷ്ടാന്ന് പറഞ്ഞു.
എന്റെ മക്കളെ ചാട്ടിച്ച് നടന്ന് അതൊക്കെ എനിക്ക് എനിക്ക് പഠിപ്പിക്കാൻ നിർത്തരാ. അതൊക്കെ ഇനി വാ.
ഇതിന് പഠിപ്പെല്ലാം നിർത്തിക്കണ ഇനി
എന്ത് ഓരോ പിള്ളേർ പോയിടുന്ന കണ്ടില്ലേ ഇനി നിൽക്കുന്നു നടന്ന്
പോയി അതിന് പോയി വിടണമെന്നുണ്ട. നിങ്ങൾ കെട്ടിച്ചേരൂലേ?
കളി കണ്ടിട്ട്.
നിങ്ങൾ ശരി ആരും വിളിച്ചൊന്നും പറയണ്ടേ.
ആ ആരും വിളിച്ചെന്ന് പറഞ്ഞ് നീ വാ.
നിങ്ങൾ കെട്ടിച്ചേരില്ലോ?
നീ കെട്ടി അങ്ങനെ കെട്ടിക്കുന്നത് എന്താ? ഏതെങ്കിലും ഒരുത്തരം കെട്ടിക്കുന്ന ഇപ്പൊ കണ്ടില്ല.
ഏതെങ്കിലും ഒരുത്തനല്ലേ, നല്ലൊരുത്തനാ.
ആ നല്ലൊരുത്തരെന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഓരോരു ആ ഇനിങ് മോളിങ് വാ കെട്ടി ഇനി എന്തെങ്കിലും പറയാ.
വരും, നിങ്ങൾ ആദ്യം അത് പറ.
ആ നീങ് വാ, അന്നെല്ലാം പിന്നെ പറയും. നീങ് വാ.
അപ്പോൾ സാധനം ഓക്കെ ആയി. അപ്പോൾ ഞാൻ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞാൻ ഞാൻ വിചാരിച്ച അമ്മ എന്ന് വെച്ചാൽ അമ്മ വേഗം പൊക്കും, ഒന്നാമത് ഇവൾക്ക് അങ്ങനെ ഇതൊന്നും ആവൂല, വേഗം ചിരിക്കുക അല്ലെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാവും.
ആ ഞാൻ കള്ളത്തരം പറഞ്ഞ എന്തിനെങ്കിലും പോക്കും.
ഞാനധികം എന്നാൽ എക്സ്പെക്ട് ചെയ്തതിനേക്കാട്ട് ഓക്കെ ആയി. അപ്പോൾ ഞാൻ വിചാരിച്ച് കോളിൽ തന്നെ എല്ലാം ഫിനിഷ് ചെയ്യാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മേനോട് പറയാം, അമ്മ ഇതൊരു പ്രാങ്കാണ്, നിങ്ങൾ അഹങ്കാരം തീർന്നില്ലേ എന്നേ പറയാമെന്ന് വിചാരിച്ചു. പക്ഷേ എങ്കിൽ വേണ്ട, അമ്മ വരട്ടെ.
അത് വന്നിട്ട് പറയണം, ആ എക്സ്പ്രഷൻ തിരിയണം.
ആ അമ്മേൻ്റെ എക്സ്പ്രഷൻ അമ്മേൻ്റെ എക്സ്പ്രഷൻ എന്താണെന്ന് നമുക്കറിയണം.
ഭയങ്കര അഹങ്കാര.
അപ്പോൾ അമ്മ ഈവനിങ് ഷോപ്പും കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ എന്തായാലും അമ്മ അമ്മേൻ്റെ ഷോപ്പ് ഇത് വെച്ചിട്ട് നോക്കുവാണെങ്കിൽ അമ്മ എന്തായാലും വന്ന് പറയും.
എന്തായാലും വന്ന് പറയും.
ആദ്യം എൻ്റെ അടുത്ത് വന്ന് എന്തായാലും പറയും ഇങ്ങനെ ഒരു കാര്യമുണ്ട് അങ്ങനെ. പക്ഷെ എന്താ നമുക്ക് നേരിട്ടറിയണം, അതാണ് ഒരു ത്രില്ല്. ഏഹ് എന്നാൽ ചക്കി സാധനം ഓക്കെ ഏ ഇനിയിപ്പം വന്ന് നോക്കണം.
പിന്നല്ല
അപ്പോൾ ഇപ്പോൾ സമയം എത്രയായി? ആ ഇപ്പോൾ സമയം എന്തായാലും ഒരു നാലഞ്ച് മണിയുണ്ടാവും. ഒരു ഒരു മണിക്കൂർ കൊണ്ട് അമ്മ എത്തും.
മൂന്നര
ആ ഒരു മണിക്കൂർ കൊണ്ട് അമ്മ എത്തും. അപ്പം ബാക്കി അമ്മ വന്നിട്ട് അമ്മേൻ്റെ എക്സ്പ്രഷൻ നമുക്ക് കാണാം. ഓക്കെ.
ഏതാ വിളിച്ചു പറഞ്ഞേ?
പറഞ്ഞേ.
എങ്ങനെയാ തന്നെ നീ അറിഞ്ഞു എന്തെങ്കിലും? ഇവിടെ വിളിച്ചിട്ട് എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞേ. നീ പറഞ്ഞിട്ടോ ഒന്നും കൂടി ഇല്ല.
നിങ്ങള് പറഞ്ഞു, നിങ്ങളോടല്ലേ ഞാൻ പറഞ്ഞു.
ഇനി ഓല ഓനും കൂടി കേക്കട്ടെ എന്നിട്ടല്ലേ.
എന്തെന്ന്
അല്ല ഓനോട് കേക്കട്ടെ, നീ പറ.
അതാ
കരണ്ടും പോയില്ല.
ചൂടെടുത്തില്ലേ ഉണ്ടതാ സൗരം എന്തെങ്കിലും അറിയുന്ന സംഭവം?
എന്നാ
ഏ എന്റെ കണ്ണിൽ ഫ്ലാഷ് അടിക്കല, കണ്ണിലടിക്കല അങ്ങോട്ടാക്ക്.
എന്നാ നിങ്ങള് ഒന്നും പറഞ്ഞ
നീ എന്നോട് വിളിച്ചു പറഞ്ഞ നേരത്തെ ഒന്നും കൂടെ ഒരിക്കൽ കൂടി ഫോൺ വിളിച്ച് പറഞ്ഞ ഫോൺ വിളിച്ച് പറഞ്ഞ പറഞ്ഞിട്ട് ഏ എന്റെ കണ്ണിലേക്ക് അടിക്കലെന്ന് മറക്കില്ല.
നിങ്ങള് പറഞ്ഞു
കണ്ണിലടിക്കണ്ട, കണ്ണിന്നും തന്നില്ലായിരുന്നു താത്ത ഫ്ലാഷ് അടിക്കാൻ. നീ പറഞ്ഞിട്ടെ എങ്ങനെ ഞാൻ പറഞ്ഞിട്ടെന്ന് ഇനി പറ, ഓനും കൂടി കേക്കട്ടെ.
നിങ്ങള് പറഞ്ഞാറോ?
ഓനോട് പറ. ഇനി മുഖത്ത് എന്നെ പോണട്ടെ, ആന്ന് ഫോണുണ്ടാക്കണ.
ഒന്നും അറിയില്ല. ആർക്ക് നിങ്ങൾ പറഞ്ഞു ഞാൻ ജാക്കേനാ
ഇനി ഇനി ഒന്നും കൂടി പറഞ്ഞട്ടെ. ഇവക്കൊരു കൂസലില്ല. ഇവക്ക് കല്യാണം കഴിക്കണ
കല്യാണം പറഞ്ഞേ.
കല്യാണം
ഫോൺ ആർക്ക്?
ഫോൺ ഫ്ലാഷ് ഏ ഇവക്ക് കല്യാണം കഴിക്കണ ഒരുത്തന.
ഫോണൊന്നും ഇല്ല. കല്യാണം കഴിക്കണ
പിന്നെന്താ അതിനെന്തേലും പേര് പറയാ? അതിനെന്താ പേര് പറയാ സൈക്കിള?
പ്രപ്പോസലാ.
ആ പ്രപ്പോസ്
അത്
എന്ത്?
ചെയ്ത് ഏ എന്താ തമാശക്കാ
കല്യാണം കഴിക്കാന്നല്ല പറയാ. ഏ കല്യാണം കഴിക്കാന്നല്ല പറയാ.
എന്ന് ഇവള് നോക്ക്, ഇവക്കൊരു കൂസരിയാണ്.
ഓ റിഫ്ലക്ഷൻ.
ഇവള് എന്നെ ഫോൺ വിളിച്ചു, അമ്മ ഇങ്ങക്കൊന്ന് കേൾക്കണം, ഞാൻ കിടക്ക ഈ സ്ഥലത്ത് ഞാൻ ഫോണൊന്ന് ഓഫാക്ക് കാണുന്നത്. അപ്പോൾ ഞാൻ ഇവളെന്തോ കാര്യം സാധ്യത അവിടെ എനിക്ക് തോന്നുന്നു ജഗന്നാഥത്തിന് ഞാൻ പോകുന്നതായിട്ട് പറയാൻ.
ഏ കാണണ്ടേ എനിക്ക് നിങ്ങൾ കാണാം.
എന്നെ ഒരുത്തൻ പ്രപ്പോസ് ചെയ്ത്. ഞാൻ പറഞ്ഞു ഇനിയൊന്നും കലമ്പിലൊന്നും
അതാരാക്കി?
കലമ്പുന്നതിന്
അല്ല, അപ്പോൾ കലമ്പ് കലമ്പില്ലേ നീക്കുമ്പോ കലമ്പ് എന്തിനാ പിന്നെ
കലമ്പ്, അതിന് കലമ്പ് കേട്ടോ.
ചോദിക്കണ്ടേ ആരാ
അന്നെ ഇപ്പൊ അങ്ങനെ ജോലി ഉണ്ട്, ഓന് ജോലി ഉണ്ട്, പഠിക്കുന്ന പിള്ളേരുടെ നീ ഞാൻ കോളേജിൽ പോയെന്നാ
ഇത് കിളിക്കുന്ന?
അതാ പറഞ്ഞേ, ഞാൻ ഞാനിങ്ങനെ വിചാരിക്ക, നീ ഞാനിങ്ങനെ വിചാരിക്കുന്ന ഈശ്വര ഇവിടെ എന്തൊക്കെ പറയുമ്പോഴൊക്കെ കരിയോ പിടിക്കുകയും ചെയ്യുന്നത്, നമ്മളിങ്ങനെ മിണ്ടാപ്പൂച്ചേരി നിൽക്കുന്ന ഇവിടെ എന്നോട് ചോറായി ഞാൻ പറഞ്ഞു ഇങ്ങനെ ചക്കി ഇങ്ങനെ പറയുന്നേ, ഇങ്ങനെ ആക്കിയിട്ട് പറയുന്നത്.
തമാശയല്ലേ എന്ന സീരിയസ് ആയിരിക്കും നിങ്ങൾ ആരാ?
അപ്പോൾ ഇവള് ചിരിക്കുന്ന, ഇവള് ഞാൻ വിചാരിച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ചിഞ്ഞി പോയിവിടുന്നത് അങ്ങനെ പറ, അങ്ങനെ നിങ്ങൾ ഫോട്ടോയല്ലേ കാണുമെന്നിട്ട് ചിരിക്കുന്നു. കഴിപ്പിക്കേണ്ടത് ഇപ്പൊ ഈ പ്രായത്തിൽ ആ സമയത്ത് വരൂ, ഒരു പത്തിരുപത് വയസ്സ് കഴിഞ്ഞാലാ അതിന്റെ ചിന്താഗതിയിലെ വരുക, നല്ലതും വിടക്കുമല്ലോ. ഇപ്പൊ ഇത് വേഗം പറഞ്ഞു നിങ്ങൾ എന്നെ കയ്പിച്ചേരൂ ഇപ്പൊ പറഞ്ഞു. ഞാനൊന്ന് അതിന് ഞാൻ പേടിയല്ലേ വിളിച്ച ഇറക്കൊന്നും തിരിയാവാ.
ഇപ്പൊ എന്തായാലും ചക്കി നമ്മള് സംഭവം സെറ്റ് സെറ്റായി.
ആ ആ ആ എന്ത് സെറ്റായി നീ ഇപ്പൊ തുറന്ന് പറഞ്ഞോണ്ട്
ആ തുറന്ന് പറഞ്ഞോണ്ട് നമ്മൾ അറിഞ്ഞി. ഏ ഇല്ലെങ്കിൽ അമ്മയിലെങ്കിലും അറിയാ.
ഇല്ല അറിയോ ആടുന്നറിയോ
അമ്മേനോട് നമ്മളിപ്പോ പറയണ്ടേ ഇത് പ്രാങ്കാന്ന്. അമ്മേനോട് പറഞ്ഞല്ലേ അറിയാം അമ്മ പ്രാങ്കാന്ന്. എങ്ങനെയുണ്ട്? നമ്മളെന്ത് പ്രാങ്ക് കേൾക്കൂല, നമ്മക്ക് വിവരല്ലേ ഉള്ളതാ. ദിവ്യനെല്ലാം വിളിച്ചു പറഞ്ഞല്ലോ അപ്പത്തേക്ക്.
മോനെ.
Set set set.